നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു വാഹന സെഗ്മെൻ്റായിരുന്നു കോമ്പാക്റ്റ് SUV എന്നുള്ളത്. നമുക്ക് ഒരു കാലത്ത് MPVകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടാറ്റ സുമോ അല്ലെങ്കിൽ ടൊയോട്ടയുടെ ക്വാളിസ്, അങ്ങനെയുള്ള ചില വാഹനങ്ങൾ മാത്രം. എന്നാൽ റെനോ ഡസ്റ്റർ വന്നപ്പോഴാണ് കോമ്പാക്റ്റ് SUV എന്ന് പറയുന്നൊരു വാഹന സെഗ്മെൻ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. അതായത് SUVകളുടേതായിട്ടുള്ളൊരു സ്പോർട്ടിനെസ്സും അതോടൊപ്പം തന്നെ മൾട്ടിപർപ്പസ് വാഹനങ്ങളുടേതായ സ്പേസും എല്ലാം കൂടി ഒത്തു ചേർന്ന ഒരു വാഹന സെഗ്മെൻറ്റാണ് കോമ്പാക്റ്റ് SUV എന്ന് പറയുന്നത്. അതിനുശേഷം കോമ്പാക്റ്റ് SUVകളിൽ തന്നെ മറ്റൊരു സെഗ്മെൻറ്റ് ആവിർഭവിച്ചു. അതിൻ്റെ പേരാണ് സബ് 4 മീറ്റർ SUV എന്നുള്ളത്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചില പുതിയ നിയമങ്ങൾ വന്നപ്പോഴാണ് അങ്ങനെ ഒരു സെഗ്മെൻറ്റ് ജനിച്ചത്. അതിന് കാരണം 4 മീറ്ററിൽ താഴെയുള്ള വാഹനങ്ങൾക്ക് കാര്യമായ രീതിയിൽ എക്സൈസ് ഡ്യൂട്ടി റിബേറ്റ് സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയാണ് പലരും 4 മീറ്റർ താഴെയുള്ള വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. തുടക്കം എപ്പോഴും മാരുതിയിൽ നിന്നായിരിക്കും. അങ്ങനെ മാരുതിയുടെ ആദ്യത്തെ സബ് 4 മീറ്റർ വന്നു. അതിനുശേഷം ഇപ്പോൾ ഇഷ്ടം പോലെ സബ് 4 മീറ്റർ SUVകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലാണ് സ്കോഡയുടെ Kylaq. എന്തുകൊണ്ടാണ് സ്കോഡയുടെ Kylaq ഇമ്പോർട്ടൻറ്റ് മോഡലാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് ചോദിച്ചാൽ, ഇത്തരം ചില ഗിമ്മിക്സിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന വാഹന കമ്പനികളാണ് സാധാരണഗതിയിൽ യൂറോപ്യൻ വാഹനങ്ങൾ. അതായത് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പോകും, അങ്ങനെ ട്രെൻഡിനനുസരിച്ചൊന്നും ഞങ്ങൾ പോവില്ല എന്നൊക്കെ മസിൽ പിടിച്ചിരിക്കുന്ന വാഹന നിർമ്മാതാക്കളാണ് പൊതുവെ യൂറോപ്പിലുള്ളത്. അത് ഫോക്സ് വാഗൺ ആയാലും സ്കോഡ ആയാലും എല്ലാം തന്നെ അങ്ങനെ തന്നെ. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ വിറ്റഴിയുന്ന പാസഞ്ചർ വെഹിക്കിൾസിൽ 60% കോമ്പാക്റ്റ് SUVകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്കോഡയ്ക്കായാലും ഫോക്സ് വാഗൺ ആയാലും ഈ ഒരു മേഖലയിലേക്ക് വരാതെ തരമില്ലെന്നായി. അങ്ങനെയാണ് ജനുവരി 2025 ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തത്. പക്ഷേ ഗംഭീര വിജയമാണ് ഈ ഒരു വാഹനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ പ്രതിമാസം 5000-ത്തിലധികം യൂണിറ്റുകളാണ് കൈലാക്കിൻ്റെതായിട്ട് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ വിജയം തന്നെയാണ്. കാരണം അല്പം വിലയൊക്കെ കൂടുതലുള്ള വാഹനം തന്നെയാണ്. അത് തീരെ വില കുറഞ്ഞ വാഹനമല്ല. അതുകൊണ്ടൊക്കെ തന്നെയല്ല ഈ യൂറോപ്യൻ വാഹനങ്ങളൊക്കെ സംബന്ധിച്ച് നമുക്കൊരു പേടിയൊക്കെ ഉണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എന്നൊക്കെയുള്ള കാര്യം. അങ്ങനെയൊക്കെയുള്ള പേടി നിലനിൽക്കുമ്പോൾ പോലും 5000 യൂണിറ്റുകൾ മാസം വിൽക്കുന്നുണ്ടെന്ന് പറയുന്നത് ഈ വാഹനം വലിയ വിജയമാണ് എന്ന് തെളിയിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് മറ്റു പ്രധാനപ്പെട്ട കാര്യം നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ വാഹനത്തിന് പേരിട്ട ഒരു മലയാളിയാണെന്നുള്ള കാര്യമാണ്. Kylaq എന്നുള്ള പേര് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്നും പേരുകൾ ക്ഷണിച്ച് അവസാനം ഒരു മലയാളിക്കാണ് നറുക്കി വീണത്. അദ്ദേഹത്തിന് സ്കോഡയുടെ ചെക്ക് റിപ്പബ്ലിക്കിലെ പ്ലാന്റിലേക്ക് കൊണ്ട് ഇപ്പോൾ ഒരു Kylaq സമ്മാനമായിട്ട് കൊടുക്കാനൊക്കെ പോവുകയാണ്. അങ്ങനെ ഒരു മലയാളിത്തം ഈ വാഹനത്തിൽ ആരോപിക്കുകയും ചെയ്യാം. ഇപ്പോൾ എന്താണ് ഇന്നിപ്പോൾ ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, ഈ വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് 14 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും 16 ലക്ഷം രൂപയോളം ഇതിന് ഓൺ റോഡ് വില വരും. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനത്തിന് 8.25 ലക്ഷം രൂപ മാത്രമാണ് എക്സ്ഷോറൂം വില എന്നുള്ളതാണ് പ്രത്യേകത. അതായത് ഇത് സ്കോഡ കൈലാക്കിൻ്റെ എൻട്രി ലെവൽ മോഡലാണ്. എൻട്രി ലെവൽ മോഡൽ എന്ന് പറയുമ്പോൾ എൻട്രി ലെവൽ അല്ലെങ്കിൽ ബേസ് മോഡൽ എന്ന് പറയുമ്പോൾ ആ ബേസ് എന്ന് പറയുന്ന വാക്കിൽ തന്നെ ഉണ്ടല്ലോ ഒന്നുമില്ലാത്തൊരു സാധനം, വളരെ ബേസായിട്ടുള്ള. പക്ഷേ ഇതങ്ങനെയല്ല എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം നിസാൻ്റെ ഒരു പരിപാടിക്കായിട്ട് നിസാൻ്റെ ഡീലർഷിപ്പിൽ പോയപ്പോൾ തൊട്ടടുത്ത് തന്നെ സ്കോഡ ഡീലർഷിപ്പുണ്ട്. അവിടെ ഒന്ന് സന്ദർശിച്ചപ്പോഴാണ് ഈ വിലയ്ക്ക് ഇതിനൊരു എൻട്രി ലെവൽ മോഡൽ വേരിയൻ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കാൻ വൈകിയതല്ല, വൈകിയാണ് ഈ ഒരു വേരിയൻറ്റ് കമ്പനി വിപണിയിൽ എത്തിച്ചതെന്നുള്ളതാണ്. അതായത് ജനുവരിയിൽ ഇത് ലോഞ്ച് ചെയ്തെങ്കിലും 4-5 മാസത്തേക്ക് ഈ ഒരു മോഡൽ വന്നില്ല, ബേസ് വേരിയൻറ്റ്. ഇപ്പോഴാണ് ബേസ് വേരിയൻറ്റ് വന്നു തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് Skoda Kylaq എന്ന ഗംഭീരമായ ഒരു യൂറോപ്യൻ വാഹനം 8.25 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും എന്നത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ചില കുറവുകളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും വലിയ കുറവുകളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്കോഡ കൈലാക്കിൻ്റെ ബേസ് വേരിയൻ്റെ വീഡിയോയിലേക്ക് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ നിന്ന് സ്വാഗതം. അതിനെടുത്ത് പറയാൻ കാര്യം, നമ്മളിപ്പോൾ മഴക്കാലമായതുകൊണ്ട് പലപ്പോഴും ഈ പോർച്ചയാണ് ആശ്രയിക്കുന്നത് വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇങ്ങനൊരു സ്ഥലം നമുക്കായിട്ട് തുറന്നു തന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. 2566 മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ള സാമാന്യം വലിയൊരു വാഹനം തന്നെയാണിത്. സബ് 4 മീറ്റർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ചേട്ടനെന്ന് വിളിക്കാവുന്ന കുഷാക്കിനേക്കാൾ 85 മില്ലിമീറ്റർ മാത്രമാണ് വീൽ ബേസ് കുറവ്. പക്ഷേ 23 മില്ലിമീറ്റർ വീതി കൂടുതലുണ്ട് കുഷാക്കിനേക്കാളും ഈ വാഹനത്തിന്. 7 മില്ലിമീറ്റർ ഉയരവും കൂടുതലുണ്ട് കുഷാക്കിനേക്കാളും. എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ഡയമെൻഷൻസ് അല്ല ഈ വാഹനത്തിൽ വരുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. എന്തായാലും മുൻഭാഗം കാണുമ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, ഇത് ബേസ് വേരിയൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മനസ്സിലാകുക പോലുമില്ല. കാരണം ആ രീതിയിൽ ടോപ്പിൻ്റെ വേരിയൻറ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് അതിൻ്റെ മുൻഭാഗം എന്നാണ് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ എപ്പോഴും ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ LED light കളയുന്നു, LED DRL കളയുന്നു. ഇത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. LED head lamp തന്നെയാണ് നിങ്ങളിവിടെ കാണുന്നത്, നല്ല ക്ലിയറൻസ് ഹെഡ് ലാമ്പ്. അതുപോലെ ഡേറ്റ റണ്ണിങ് ലാമ്പിലുള്ള ആ LED എലമെൻസിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല, അതെല്ലാം നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ഗ്രില്ലിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. ടോപ്പിൻ്റും ബേസ് വേരിയൻറ്റും ഇത് അതൊന്നുമില്ല. നല്ല ഗംഭീരമായ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ആ ഒരു ഗ്രില്ല് നമുക്കിവിടെ കാണാവുന്നതാണ്. താഴേക്ക് വരുമ്പോഴാണെങ്കിലും ഈ ഭാഗത്ത് ആ ഒരു മാറ്റ് ഫിനിഷുള്ള ബ്ലാക്ക്, അതിലും വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ആകെ കാണാവുന്ന കുറവെന്ന് പറയുന്നത് ക്യാമറകളൊന്നും കാണുന്നില്ലെന്നുള്ളതാണ്. ഇതിൽ ക്യാമറ എന്നല്ല, സെൻസേഴ്സ് മാത്രമേ കൊടുത്തുള്ളൂ. ബേസ് വേരിയൻറ്റിലെന്ന് മാത്രമേ ഉള്ളൂ, മറ്റ് വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. സ്കോഡയുടെ വലിയ ലോഗോയും അതുപോലെ തന്നെ ആ ബോണറ്റിലുള്ള വലിയ ബൾജുകളും കട്ടുകളും എല്ലാം അതേപടി തന്നെയുണ്ട്. വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്റ്റാൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ വാഹനത്തിൻ്റെ യൂറോപ്യൻ ആ ഒരു പെഡിഗ്രി ആണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്നാണ് പറയേണ്ടത്. എന്തായാലും 189 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട USP. അത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും മുൻഭാഗം പക്ക യൂറോപ്യൻ, പക്ക സ്കോഡിഷ് എന്നാണ് പറയേണ്ടത്. സ്കോഡിഷ് അല്ലേ, സ്കോഡിഷ് എന്നാണ് പറയേണ്ടത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ബേസ് വേരിയൻറ്റിൽ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് ഇത് 16 ഇഞ്ച് ടയേഴ്സ് ആണെന്നുള്ളതാണ്. എന്നാൽ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ അത് 17 ഇഞ്ചാകും. ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവിടെ വീൽ ട്രാവൽ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അലോയ് വീലല്ല കൊടുത്തിരിക്കുന്നത്, സാധാരണ സ്റ്റീൽ വീൽസ് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, വീൽ കപ്പ് ആണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷേ അതുപോലും കാണുമ്പോൾ അത് വീൽ കപ്പ് ആണെന്ന് തോന്നുന്നില്ല.
ഒരു അലോയ് വീലിൻ്റെ ഒരു ഭംഗിയും ആ ഒരു ഡിസൈനും ഒക്കെ തന്നെയാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു മാറ്റവും കാണാൻ സാധിക്കില്ല. സൈഡ് വ്യൂ മിറേഴ്സിലുള്ള ഇൻഡിക്കേറ്റർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ടോപ്പ് എൻഡിൽ കാണുന്നത് തന്നെയാണ്. അതേപോലെ താഴെയായിട്ട് വലിയൊരു ക്ലാഡിങ്ങാണ് നമ്മൾ കാണുന്നത്. അതിലും വ്യത്യാസമൊന്നും കാണുന്നില്ല. അതുപോലെ റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്, അതിലും വ്യത്യാസമൊന്നും കാണില്ല. ഈ ഭാഗമെല്ലാം പക്ക ടോപ്പ് എൻഡ് മോഡലിനെ പോലെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും LED tail lamp ഒന്നും വിട്ട് കളഞ്ഞിട്ടില്ല, അതെല്ലാം അതേപടി തന്നെയുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഷാർഫിൻ ആൻറ്റിനയാണ് വരുന്നതെങ്കിൽ ഇവിടെ അതല്ല കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു എലിവാലി പോലത്തെ സാധനം വരാനുണ്ട്, അത് വന്നിട്ടില്ലെന്നേ ഉള്ളൂ. അത് അവസാനം ഫിറ്റ് ചെയ്ത് വിടുന്നതാണ്, അത് വന്നിട്ടില്ല. ബാക്കി വ്യത്യാസമൊന്നും പറയാനില്ല. അതുപോലെ സ്റ്റോപ്പ് ലാമ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം അവിടെയും വന്നിട്ടുണ്ട്. സ്കോഡ എന്നുള്ള ബാഡ്ജിങ്, കൈലാക്ക്, മറ്റ് ടോപ്പ് എൻഡ് ആണെന്നോ അല്ലെങ്കിൽ ബേസ് വേരിയൻ്റ് ആണെന്നോ തോന്നിക്കുന്ന ബാഡ്ജിങ്ങുകളൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ അതും അങ്ങനെ പക്കയായിട്ട് നമുക്ക് ടോപ്പ് എൻഡിൻ്റെ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടെന്ന് പറയാം. ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ ധാരാളിത്തം എന്ന് തന്നെയാണ് പറയേണ്ടത്. 446 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട് എന്ന് തന്നെയല്ല, ഇതെല്ലാം ഫോൾഡബിൾ ആണ്. ഫോൾഡ് ചെയ്ത് നമുക്ക് ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ഫോൾഡ് ചെയ്യാം. ദാ അത്രയും സ്പേസ് അവിടെയുണ്ട്. കൂടാതെ ഇത്രയും സ്പേസ് ഉണ്ടായിട്ട് പോലും സ്പെയർ ടയറിനും ഒക്കെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടത് ഒതുക്കി അവിടെ സൂക്ഷിച്ചിട്ടുമുണ്ട്. അപ്പോൾ സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു ഒരു പഞ്ഞത്തരവും കാണിച്ചിട്ടില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും മാറ്റമില്ല. നമ്മളിപ്പോൾ കണ്ടതിൽ വളരെ ചെറിയ കുറവുകൾ മാത്രമാണ് എക്സ്റ്റീരിയറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ടോപ്പിൻ്റെ ബേസ് വേരിയൻറ്റുമായിട്ട്. ഇനി ഇൻറ്റീരിയറിൽ എന്തൊക്കെ കുറവുകൾ കൂടുതലുകൾ ഒക്കെ ഉണ്ടോ നമുക്ക് നോക്കാം.
കൈലാക്കിൻ്റെ ഉൾഭാഗത്ത് കയറുമ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു ബേസ് വേരിയൻ്റ് ആണ് എന്നങ്ങനെ പെട്ടെന്നൊന്നും വ്യക്തമാവുകയില്ല. ഈ സൈഡിലേക്ക് നോക്കായിരുന്നു കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. കാരണം ഇൻറ്റീരിയർ കളേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് സീറ്റുകൾ, അതിൻ്റെ ആ ഒരു കുഷനിങ് അതെല്ലാം ഗംഭീരമാണ്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റുകളൊന്നും അന്വേഷിച്ച് പോകരുത്, കാരണം അതൊന്നും ഇല്ലല്ലോ. പിന്നെ പക്ഷേ ഹൈറ്റ് നമുക്ക് മാനുവലി ഉയർത്താൻ സാധിക്കും. മറ്റ് എന്താണ് സ്ലാൻഡ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മാനുവലി ചെയ്യാന്നുള്ളത്, അതൊന്നും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല് നമുക്ക് ഹൈറ്റ് ഉണ്ടോ, കാര്യമായ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്, അതൊന്നും മോശമല്ല. അപ്പോൾ സീറ്റിൻ്റെ ഹൈറ്റും ഇതൊക്കെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ ഇരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ആഷ് കളർ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഭംഗിയുള്ള ടെക്സ്ചറൊക്കെ അതേപടി നമുക്ക് ഈ ഒരു ബേസ് വേരിയൻറ്റിലും കാണാം. ഇവിടെ വരുമ്പോഴാണ് ശുദ്ധശൂന്യത എന്ന് വിളിക്കാവുന്ന കാര്യം. അതായത് ഒരു ചെറിയ മ്യൂസിക് സിസ്റ്റം പോലും കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്കൊരു 25,000 to 30,000 രൂപയ്ക്കിടയ്ക്ക് സ്കോഡയുടെ തന്നെ നല്ല മ്യൂസിക് സിസ്റ്റം അല്ലെങ്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വാങ്ങിച്ചു വയ്ക്കാം. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് എന്താ പറയുക സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്ന സിസ്റ്റമാണ്. അത് വാങ്ങിച്ചു വെച്ചാൽ ഏകദേശം നമുക്ക് ടോപ്പ് എൻഡ് മോഡലിൻ്റെ ഒരു സുഖം കിട്ടുമെന്നുള്ള സംശയമില്ല. ഇതിങ്ങനെ നിലനിർത്താൻ എന്തായാലും ആരും താല്പര്യപ്പെടില്ലല്ലോ. അതാകുമ്പോൾ ടച്ച് സ്ക്രീനൊക്കെയാണ്. 30,000 രൂപ താഴെയുള്ളൂ അതിൻ്റെ വില, അത് വാങ്ങിച്ചു വെച്ചാൽ മതി. പിന്നെ ഇതിലില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് എയർ കണ്ടീഷണർ ഇല്ല എന്നുള്ള കാര്യമാണ്. ഇത് മാനുവൽ AC ആണെന്നൊരു കാര്യം മാത്രമേ അതിൽ നമുക്ക് പറയാനുള്ളൂ. പിന്നെ AC വെൻറ്റുകളൊക്കെ ഭംഗിയായിട്ട് തന്നെ അവിടെ വന്നിരിക്കുന്നു. AC-യുടെ കൺട്രോളുകൾ ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതിലുമുണ്ട് നമുക്ക് ഈ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പൊക്കെ, അതായത് നമ്മൾ എവിടെയെങ്കിലും ഐഡിലായിട്ട് നിർത്തി കഴിഞ്ഞാൽ എൻജിൻ ഓഫ് ആകുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്, അത് ഓഫ് ചെയ്യാനുള്ള സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ചാർജിങ് പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. 12 വോൾട്ടിൻ്റെ ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പക്ഷേ സി ടൈപ്പ് ചാർജറൊന്നും ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയായിട്ട് ഫോണൊക്കെ സൂക്ഷിക്കാവുന്ന ഒരു ഗ്രിപ്പുള്ള പാഡുണ്ട്. അതായത് വയർലെസ് ചാർജിങ് ഒന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ വാഹനത്തിൽ. 6 എന്ന് എഴുതിയത് കണ്ടല്ലോ അല്ലേ? എന്ന് പറയുമ്പോൾ ഇത് അതിൻ്റെ ഒരു മനോഹരമായ ഗിയർ ലിവറായിട്ട് കണക്കാക്കാം. അതിൽ ഈ ലെതർ റാപ്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് ഇവിടെയുണ്ട്. ഇവിടെ ചെറിയ സാധനം ചില്ലറ പൈസയൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ഇവിടെ കാണാം. ഇവിടെയും നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സ്പേസ് അവിടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും സിംഗിൾ പെയിൻ സൺറൂഫോ അല്ലെങ്കിൽ പനോരമിക് സൺറൂഫോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതെന്തായാലും ബേസ് മോഡൽ കിട്ടുകയുമില്ല. അത് നിങ്ങൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതത്ര എന്താ വളരെ എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്പേസ് ഇഷ്ടം പോലെ സ്പേസാണ്. അത്തരം കാര്യങ്ങളൊന്നും യാതൊരു പിശുക്കുമില്ല. പിന്നെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നല്ലൊരു ആംറസ്റ്റ് ഒക്കെ ഉണ്ട്. അത് കുഷ്യൻ ചെയ്തിരിക്കുന്ന ആംറസ്റ്റ് തന്നെയാണ്, സോഫ്റ്റായിട്ടുള്ള ആംറസ്റ്റ്. അതുപോലെ തന്നെ 2-3 ബോട്ടിലൊക്കെ വയ്ക്കാൻ അത്രയും സ്പേസ് ഉണ്ട്. താഴെയായിട്ട് സ്പീക്കർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സെറ്റപ്പും അവിടെ കാണാം. മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ച് വെച്ച് സ്പീക്കർ ഫിറ്റ് ചെയ്താൽ മാത്രം മതി. അതിനുള്ള സംഭവങ്ങളെല്ലാം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ഒന്നുമില്ല, അതായത് സ്വിച്ചുകളൊന്നും തന്നെ ഇല്ല. വോളിയം കൺട്രോൾ പോലുള്ള കാര്യങ്ങൾ പോലും കൊടുത്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത്തരം സ്റ്റിയറിംഗ് വീൽ കണ്ടുകിട്ടാൻ തന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. അതാണ്. പക്ഷേ ഭംഗിയുള്ള സ്റ്റിയറിംഗ് വീലാണ്, നല്ല ഗ്രിപ്പുള്ള സ്റ്റിയറിംഗ് വീല്. ഇവിടെയൊക്കെ സൈഡിൽ ലൈറ്റിൻ്റെയും മറ്റും കൺട്രോളുകൾ. അതുപോലെ ഈ സൈഡിൽ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൽപ്പെടുന്ന എല്ലാ വാഹനങ്ങളുടെയും പോലെ തന്നെയുള്ള ഹെഡ്ലാമ്പിൻ്റെയൊക്കെ സ്വിച്ചുകൾ ഇവിടെ കാണാം. പിന്നെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു മീറ്റർ കൺസോളാണ്. പക്ഷേ അതിൻ്റെ ഗ്രാഫിക്സ് ഒന്നും കുഴപ്പമില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ ഇത് ഫോൾഡബിൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ടോപ്പ് എൻഡ് മോഡലിലേക്ക് എത്തുമ്പോൾ ഫോൾഡബിൾ ആണെങ്കിൽ ഇതിൽ ഫോൾഡബിൾ അല്ല. പക്ഷേ നമുക്ക് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇലക്ട്രിക്കലി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നാലും പവർ വിൻഡോകളാണ്. അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടില്ല. അതുപോലെ ഇവിടെ സെൻട്രൽ ലോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ എന്താ പറയുക, ഏറ്റവും മുന്തിയ മോഡലിനോടൊപ്പം നിൽക്കുന്ന രീതിയിലാണ് എന്നാണ് പറയേണ്ടത്. പിൻഭാഗത്തിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഇതാ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റ് തന്നെയാണ്. അതിൻ്റെ കുഷനിങ് അങ്ങനെയാണെന്നുള്ളതുകൊണ്ടാണ് ആ ഒരു തൈ സപ്പോർട്ട് കിട്ടുന്നത്. അതുപോലെ വലിയ സെൻട്രൽ ടണലൊന്നുമില്ല. 3 പേർക്കിരിക്കാം. 3 പേർക്കൊരല്പം ഷോൾഡർ സ്പേസ് കുറവായിരിക്കും, എങ്കിൽ പോലും സുഖമായിരിക്കാം. കാരണം ഇവിടെ ഒട്ടും തന്നെ ലെഗിൻ്റെ സ്പേസ് നഷ്ടപ്പെടുന്നില്ല. ഇല്ല കേട്ടോ, ആംറസ്റ്റ് ഒന്നുമില്ല, അത് ഒന്നും കൊടുത്തിട്ടില്ല. 3 പേർക്ക് ഇരിക്കാൻ സുഖമായിട്ടിരിക്കാമെന്ന് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. അത് അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് AC വെൻ്റൊന്നുമില്ല. പക്ഷേ നല്ല AC, ഇപ്പോൾ നമ്മൾ AC ഓണാണ്. AC നല്ല തണുപ്പൊക്കെ പിന്നിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ സീറ്റ് മുന്നിലേക്കും ഈ സീറ്റ് പിന്നിലേക്കും ഇട്ടിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് നമ്മൾ കിട്ടുന്നുണ്ട്. ഇവിടെ അല്പം സ്പേസ് ടൈറ്റാണ്, എങ്കിലും ഇത്രയും ബാക്കിലേക്ക് ഇട്ട് ഇരിക്കേണ്ട കാര്യമില്ല മുന്നിലുള്ള ആൾക്ക് എന്ന് മാത്രമേ ഉള്ളൂ. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ വലിയൊരു ബോട്ടിലും ചെറിയൊരു ബോട്ടിലും വയ്ക്കാനുള്ള സ്പേസും നല്ല ആംറസ്റ്റും അത്തരം കാര്യങ്ങളും അവിടെയും സ്പീക്കറിനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ചു വെച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഇൻബിൽറ്റായിട്ട് ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന വിലയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 8.25 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന വിലയാണ് ഈ വാഹനത്തെ സംബന്ധിച്ച്. ഇത്രയും സ്പേസും ഇത്രയും നിർമ്മാണ നിലവാരമുള്ളൊരു വാഹനം ആ ഒരു എക്സ്ഷോറൂം വിലയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് മോശമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടോപ്പ് എൻഡിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം നിങ്ങൾക്കൊരു അസറ്റായിരിക്കും എന്നുള്ളൊരു സംശയമില്ല.
Skoda Kylaq ഓടിച്ചു തുടങ്ങുമ്പോൾ വളരെ കൃത്യമായും നമുക്ക് ഒരു കോമ്പാക്ട് SUVയുടെ അതേ ഫീലാണ് കിട്ടുന്നത്. എല്ലാ തരത്തിലും ഒരു SUV ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം 189 millimetre ground clearance ഉണ്ടെന്നുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളം മുഴുവൻ കുഴിയാണ്. ഡയലോഗടി അല്ലാതെ കുഴി നന്നാക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ മന്ത്രിയുടെ ഭാഗത്തുനിന്നും വരുന്നില്ല. കുഴിയുണ്ടെങ്കിൽ നിങ്ങൾ കോൺട്രാക്ടറെ വിളിക്കുമെന്നൊക്കെ എഴുതി വെച്ചിരുന്ന ബോർഡെല്ലാം ചിതൽ തിന്ന് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഡയലോഗിന് യാതൊരു കുറവുമില്ല. നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചാൽ നമ്മളെ വായടപ്പിക്കാൻ വേണ്ടി എല്ലാ സൈബർ ഗുണ്ടകളും കൂടെ വരുന്നു എന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ദിവസവും മനുഷ്യൻ കുഴിയിൽ വീണ് മരിക്കുകയാണ്. ഈ മനുഷ്യരുടെ എല്ലാം പ്രേതാത്മാക്കൾ മന്ത്രി മന്ദിരത്തിന് ചുറ്റും നിന്ന് രാത്രിയിൽ അട്ടഹസിച്ച് വിളിക്കുന്നൊരു കാലം വന്നാൽ മാത്രമേ മന്ത്രിമാരൊക്കെ പാഠം പഠിക്കുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്നാൽ ഇത് സംസ്ഥാന മന്ത്രിസഭയുടെ കാര്യം അല്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടത്തിൻ്റെ കാര്യം. കേന്ദ്ര ഭരണകൂടമാണെങ്കിലും ഇതിൽ യാതൊരു തരത്തിലുള്ള നടപടി എടുക്കുന്നില്ല. അത് ഞാൻ ഉദ്ദേശിച്ചത് ദേശീയപാത നിർമ്മാണമാണ്. ദേശീയപാത നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ റോഡുകളൊക്കെ നന്നായി എന്ന് തോന്നുന്നൊരു ഘട്ടം വന്നപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഞങ്ങളുടെ പാത ഞങ്ങളുടെ പാത എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഇടയ്ക്ക് പാതയൊന്ന് ഇടിഞ്ഞു വീണപ്പോൾ കേന്ദ്രവുമില്ല സംസ്ഥാനവും ഇല്ലാത്ത അവസ്ഥയാണ്. എന്ന് തന്നെയുമല്ല, നിങ്ങളൊരു കാര്യം നോക്കുക, കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും ഒരു പാത വികസിപ്പിക്കുമ്പോൾ അതിൻ്റെ സൈഡ് റോഡുകളാണ് ആദ്യം നന്നാക്കേണ്ടത്. ഒന്നും വേണ്ട, കൊച്ചിയിൽ നിന്നും ചേർത്തല വരെ നിങ്ങളൊന്ന് ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ സൈഡ് റോഡിൽ കൂടെ പോവുക. എന്താണ് കുഴി, ഒരു തരത്തിൽ ഓടിച്ചു പോകാൻ പറ്റില്ല. നമുക്കൊരു ഓഫ് റോഡ് വാഹനമില്ലാതെ ഓടിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എത്രയോ പേരാണ് കുഴിയിൽ വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മൗനം പാലിക്കുന്നു. അപ്പോൾ ആരുമില്ല, മരുമകനുമില്ല മോദിയുമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. നമുക്ക് ആരുമില്ല, നമ്മൾ ഇവരുടെയൊക്കെ ആട്ടും തുപ്പും കേട്ട് ജീവിക്കേണ്ട ജനതയായിട്ട് മാറിയിരിക്കുന്നു. കുഴിയിൽ വീണ് ചാകാനാണ് നമുക്ക് യോഗം. നമ്മൾ ഇത്തരം കാര്യങ്ങൾ വിമർശിച്ചാൽ കോൺഗ്രസിൻ്റെ ആയാലും CPMൻ്റെ ആയാലും BJPയുടെ ആയാലും സൈബർ ഗുണ്ടകൾ വന്ന് നമ്മളെ പാലഭിഷേകം നടത്തി പോകുക എന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പഠിക്കാനൊക്കെ പോകുന്ന ഒരു കുട്ടികളും തിരിച്ചു വരാത്തത്. എല്ലാവരും എന്താണ് മാന്യമായ റോഡുകൾ, മാന്യമായ സംസ്കാരമെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് തിരിച്ചു വരാത്തത് എന്ന് ഏതായാലും ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് വേറെ വേദികളില്ലല്ലോ. എന്തായാലും അത്തരത്തിൽ കുഴികൾ വീണ് ചാകാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്നൊരു വാഹനമാണ് Skoda Kylaq പോലെയുള്ള കോമ്പാക്റ്റ് SUVകൾ. ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. മറ്റൊരു കാര്യമുള്ളത് സീറ്റ് ഹൈറ്റാണ്. സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് നല്ല ഗംഭീരമായ സീറ്റ് ഹൈറ്റ്, അതോടൊപ്പം തന്നെ താഴ്ന്ന ഡാഷ്ബോർഡ്, താഴ്ന്ന ബോണറ്റ്, ഇതെല്ലാം കൊണ്ട് വിസിബിലിറ്റി അപാരമാണ്. പിന്നെ നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും സ്കോഡ ആയാലും ഫോക്സ് വാൺ ആയാലും ആദ്യകാലത്തെ സ്കോഡയുടെയും ഫോക്സ് വാണിൻ്റെയും വാഹനങ്ങളിൽ നിന്നൊക്കെ കുറച്ച് നിർമ്മാണ നിലവാരം കുറച്ചിട്ടുണ്ട്. അതിന് കാരണം വില കുറച്ച് വിൽക്കുന്ന ഇന്ത്യൻ അല്ലെങ്കിൽ കൊറിയൻ അല്ലെങ്കിൽ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഈ വിലയ്ക്കൊക്കെ വിൽക്കാൻ പറ്റൂ. എങ്കിൽ പോലും ഒരു നിലവാരത്തിന് താഴേക്ക് താഴുന്നില്ല യൂറോപ്യൻ വാഹന നിർമ്മാതാക്കൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഹെവിനെസ് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ഫീൽ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ വളരെ വില കൂടിയ അല്ലെങ്കിൽ ടോപ്പ് വേരിയൻറ്റ് കൈലാഖൊക്കെ ഓടിക്കുന്ന അതേ ഫീൽ തന്നെയാണ് ഇത് കിട്ടുന്നത്. കാരണം മറ്റെല്ലാ കാര്യങ്ങളും നിർമ്മാണ നിലവാരമായാലും ഹെവിനെസ് ആയാലും എല്ലാം ഒരുപോലെ തന്നെ, ഗ്രൗണ്ട് ക്ലിയറൻസും എല്ലാം ഒരുപോലെ തന്നെ. അതുകൊണ്ട് ആകെ നമുക്ക് ഇത് ടോപ്പ് എൻഡൊന്നും അല്ലല്ലോ എന്ന് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ചില ഫീച്ചേഴ്സ് നോക്കുമ്പോഴും പിന്നെ വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഇല്ലല്ലോ എന്ന് തോന്നുമ്പോഴൊക്കെയാണ്. ഇനി എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ എഞ്ചിൻ ആകെ ഒരേ ഒരു എഞ്ചിൻ ഓപ്ഷനേ ഉള്ളൂ ഇന്ത്യയിൽ കൈലാക്കിന്. അത് ഒരു 3 സിലിണ്ടർ 1 ലിറ്റർ എഞ്ചിനാണ്. 999 cc, 114 BHP ആണ് മാക്സിമം പവർ, ടോർക്ക് 178 ന്യൂട്ടൺ മീറ്ററും. കുഷാക്കിലും സ്ലാവിയയിലൊക്കെ കാണുന്ന അതേ എഞ്ചിൻ തന്നെയാണിത്. വളരെ ചെറിയൊരു ലാഗ് വേണമെങ്കിൽ 2000 RPM താഴെയായിട്ട് നമുക്ക് ആരോപിക്കാം എന്നേ ഉള്ളൂ. ഇത് ടർബോ പെട്രോൾ എഞ്ചിനാണ്. 100 കിലോമീറ്റർ വേഗതയെടുക്കാൻ 11 സെക്കൻഡാണ് വേണ്ടി വരുന്നത്. ഓട്ടോമാറ്റിക്കിന് 11.9. എന്തായാലും ഈ ഒരു ബേസ് മോഡൽ എന്ന് പറയുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ ഒരു ബേസ് മോഡലിൽ പോലും കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ് മോഡുകളൊന്നും തന്നെ ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടില്ല. എന്നാൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ സ്പോട്ട് എന്ന് പറയുന്ന മോഡുണ്ട്. പിന്നെ കൂടാതെ പാഡ് ഷിഫ്റ്റേഴ്സ് പോലുള്ള കാര്യങ്ങളൊന്നും അതൊന്നും ഈ ഒരു ബേസ് മോഡലിൽ കൊടുത്തിട്ടില്ല. എന്തായാലും 19.05 19 കിലോമീറ്റർ മൈലേജാണ് മാനുവൽ ട്രാൻസ്മിഷൻ പറയുന്നത്. ഒട്ടും മോശമല്ല. അത് അത്രത്തോളം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ബേസ് മോഡലിലേക്ക് വരികയാണെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് സേഫ്റ്റി പോലുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ യാതൊരു കോംപ്രമൈസും വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായിട്ട് അക്രോസ് വേരിയൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 25-ലധികം സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ABS, EBD, ECS, TCS തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രേക്ക് ഡിസ്ക് വൈപ്പിംഗ് ഉണ്ട്. പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ പറയുന്ന കാര്യമാണ്. എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഒരു നിർമ്മാണ നിലവാരം കൂടി വരുമ്പോഴത്തേക്കും മോശമല്ല എന്നാണ് പറയേണ്ടത്. അഡീഷണലായിട്ട് നമുക്ക് ടോപ്പ് എൻഡ് മോഡലിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അല്പം കൂടി സേഫ്റ്റി ഫീച്ചേഴ്സ്, ഇപ്പോൾ automatic head lamp, hill hold control തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ള വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒട്ടും മോശമല്ലാത്ത സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു എൻട്രി ലെവൽ മോഡലിന് പോലും ഉണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ ബേസ് മോഡൽ വാങ്ങിച്ചിട്ട് ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങൾക്ക് ഒരു 30,000 രൂപയോളമൊക്കെ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മോശമല്ലാത്ത രീതിയിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും ബാക്കി എല്ലാ ഫീച്ചേഴ്സും നിർമ്മാണ നിലവാരവും ഒക്കെയുള്ളൊരു കിഡിലൻ ഒരു കോമ്പാക്ട് SUV ആണ്, സബ് 4 മീറ്റർ SUV ആണ് കിട്ടാൻ പോകുന്നത്. വളരെ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ വില തീർച്ചയായിട്ടും കൂടുതലാണ്, അഫോർഡബിൾ ആയിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇത് വാങ്ങിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും അഭിമാനത്തോടുകൂടി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു യൂറോപ്യൻ SUV ആണ് കിട്ടാൻ പോകുന്നത്. അത് തന്നെയാണ് ഈ ഒരു 8.25 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്നത്.
8 ലക്ഷം, 9 ലക്ഷം, 10 ലക്ഷം, 11 ലക്ഷം, 12 ലക്ഷം, 14 ലക്ഷം, അങ്ങനെ പല വിലയ്ക്ക് നിങ്ങൾക്ക് കൈലാക്ക് ലഭ്യമാണ്. 3 വേരിയൻസിൽ അങ്ങനെ വിവിധങ്ങളായ വൈവിധ്യമുള്ള വേരിയൻസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓരോ വേരിയൻറ്റിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ടെന്നുള്ള സംശയമില്ല. അത് ഫീച്ചേഴ്സ് വർദ്ധിക്കും. അത് സേഫ്റ്റിയുടെ കാര്യത്തിലായാലും അല്ലാതെ ലക്ഷറിയുടെ കാര്യത്തിലായാലും ഒക്കെയുള്ള ഫീച്ചേഴ്സ് വർദ്ധിക്കും. കൂടാതെ 6 എയർ ബാഗുകൾ ബേസ് വേരിയൻറ്റിൽ പോലുമുണ്ട്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് ക്രാഷ് ടെസ്റ്റ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ബേസിക്കലി എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ട്. അതിൻ്റെ കൂടെയാണ് ബേസ് വേരിയൻറ്റിൽ പോലും 6 എയർ ബാഗുകളും ABS, EBD പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ വളരെ പ്രസാദാത്മകമായ മുഖവും ഒരു ഐശ്വര്യമുള്ള മുഖമാണ്. വീട്ടിൻ്റെ മുറ്റത്ത് കിടന്നു കഴിഞ്ഞാൽ സന്തോഷം തോന്നുന്ന മുഖം തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിനുണ്ട്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, പണ്ടൊന്നും സ്കോഡ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കമ്പനിയായിരുന്നു. അതാണിപ്പോൾ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്ന രീതിയിൽ അഫോർഡബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയ വിലയില്ലാതെ വാങ്ങിക്കാൻ പറ്റും എന്ന് ഞാൻ തെളിയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.